ലീഡ് ചെയ്യാൻ പറ്റിയ ഒരാളുണ്ടാവും, അത്ര മനസ്സിലാക്കിയാൽ മതി.
അല്ല, വോട്ട് ഇവിടെ സൂക്ഷ്മ പരിശോധന നടത്തിയിരുന്നല്ലോ.
അതാണ്.
വോട്ടില്ലാത്ത വേറെ ഏതെങ്കിലും അങ്ങനെ
പിന്നെ
ഏതൊരു മികച്ച മേയർ സ്ഥാനാർത്ഥി വരും.
മേയറല്ല, ലീഡ് ചെയ്യാൻ പറ്റിയ ഒരാൾ.
ഞാൻ മേയർ സ്ഥാനാർത്ഥി ഞങ്ങൾ എപ്പോഴാ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
എന്നാലും അങ്ങനെയാണല്ലോ.
അല്ല, ഞങ്ങളെന്താ പറഞ്ഞത്? മേയർ സ്ഥാനാർത്ഥി അത് പറഞ്ഞത്.
വി.എം വിനുവിനെ കൗൺസിലറാക്കാൻ വേണ്ടിയല്ലോ നിങ്ങൾ മത്സരിക്കുന്നത്.
പക്ഷെ ഒന്നുകൂടി ഞാൻ പറഞ്ഞിരുന്നു, രണ്ടും ഞാൻ പറഞ്ഞതാണ്.
പിന്നെയാണ് തീരുമാനിക്കാം.
അല്ല, യെസ്, വി.എം വിനുവിനെ മത്സരിപ്പിക്കുന്നത് വെറും കൗൺസിലറാക്കാനല്ല.
അല്ല,
പക്ഷെ മേയർ സ്ഥാനാർത്ഥി ആരെന്ന് UDF പ്രഖ്യാപിക്കും പറഞ്ഞു.
KPCC
അതുപോലെ തന്നെ വരും
അല്ല, പരിശോധനയിൽ കൂടുതൽ
അപ്പൊ ഇനി വരുന്നത് മേയർ സ്ഥാനാർത്ഥിയാണോ
എന്ന് പറഞ്ഞില്ലല്ലോ. മേയർ സ്ഥാനാർത്ഥി UDF പ്രഖ്യാപിക്കും.
അല്ല, പൊതു സ്വീകാര്യതയുള്ള സ്ഥാനാർത്ഥി വരും.
എല്ലാവർക്കും സ്വീകരിക്കുന്ന സ്ഥാനാർത്ഥി വരും.
അതിന്റെ ചർച്ചകൾ എവിടെ വരെ എത്തി? എന്തെങ്കിലും ചർച്ചകൾ തുടങ്ങിയത്?
അത് ഞാൻ പറയാം, പ്ലാൻ ബി ഞങ്ങൾ തുടങ്ങാതിരിക്കുകയോ? ഏത് സാഹചര്യത്തെയും നേരിടാൻ സജ്ജമാണ് കോൺഗ്രസും UDFും. രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊക്കെ പലപ്പോഴും സംഭവിക്കും. ഇതൊരു പ്രതിസന്ധിയായിട്ടോ പ്രയാസമായിട്ടോ കാണുന്നില്ല.
തയ്യാറായിട്ട് ഇപ്പൊ അങ്ങ് പറഞ്ഞാൽ പോരെ? ആയിരത്തോണ്ടല്ലേ നിങ്ങൾ നാളത്തേക്ക് മാറ്റി വെച്ചത്.
അല്ല, ആയിക്കോട്ടെ, ഇതൊന്നും തളർത്തിൽ അല്ല.
ഇയാളെ വാക്കൊന്നും വേണ്ട.
ഓക്കെ, ഇതൊന്നും ഞങ്ങളെ സംബന്ധിച്ച് തളർത്തുന്ന നടപടിയല്ല. എന്തും പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനൊക്കെ നേരിടാൻ ഞങ്ങൾ സദാ സജ്ജമാണ്. ഉച്ചവരെ കാക്കുന്നതിന് ബുദ്ധിമുട്ടില്ലല്ലോ.
നാളെ എന്തായാലും നാളെ ഉണ്ട്.
ഇങ്ങനെയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ഞങ്ങൾ കാത്തിരിക്കാം.
അല്ലല്ല, നാളെ പ്രഖ്യാപിക്കും, മറ്റന്നാൾ അയാൾ നോമിനേഷൻ കൊടുക്കും.
നാളെ എത്ര മണിക്കാണ് പ്രഖ്യാപനം?
മറ്റന്നാൾ സാർ അല്ല,
ടൈം പറ. നാളെ വൈകുന്നേരം.
എന്തായാലും ദീപക് ധർമ്മടത്തെ അറിയാതെ പ്രഖ്യാപിക്കുന്ന പ്രശ്നമില്ല.
നാളെ പ്രഖ്യാപിക്കും,
പോരെ, അതിനകത്ത്
പ്രഖ്യാപിക്കാൻ പറ്റൂല.
നാളെ പ്രഖ്യാപിക്കും, മറ്റന്നാൾ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കും.
മറ്റന്നാൾ ആ സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുക്കും. ലാസ്റ്റ് ഡേറ്റ് നാളെ. മറ്റെല്ലാ സ്ഥാനാർത്ഥികളും നാളെ കൊടുക്കും. അതിന്റെ വെരിഫിക്കേഷൻ
മറ്റന്നാൾ കൊടുത്താൽ ഒരുമിച്ച് കൊടുത്താൽ
ഇന്നും നാളെ കൊടുത്തിട്ടുണ്ട്.
അല്ലാതെ ഇന്ന് നാളെ കൊടുത്തു തുടങ്ങി. ഞങ്ങൾ നോമിനേഷൻ കൊടുത്തു തുടങ്ങി. രാജേഷ് വക്കീലാണ് ചാർജ്. ഇവിടെ അതിന്റെ പരിശോധനയുണ്ട്. കാരണം സൂക്ഷ്മ പരിശോധനത്തിന് കൊടുക്കുന്നുണ്ട്.
ആ അത് ശ്രദ്ധിക്കണം. ലാസ്റ്റ് തള്ളി പോകുന്ന
ആയിക്കോട്ടെ.
അല്ല, അവിടെ
മത്സരം നടക്കണം.
വി.എം വിനുവിന്
ഈ 76 വാർഡ്
അല്ല, വി.എം വിനുവിനെ UDF ചേർത്ത് നിർത്തും. വി.എം വിനുവിനെ വേണ്ട എല്ലാ തരത്തിലുള്ള സംരക്ഷണങ്ങളും UDFും കോൺഗ്രസും ഒരുക്കും. ഒരു വിഷമവും ഉണ്ടാവില്ല അദ്ദേഹത്തിന്.
അവൻ ഭയങ്കര വിഷമത്തിലപ്പ.
അല്ല, അത് അദ്ദേഹം അങ്ങനെ പതറുന്ന ആളൊന്നുമല്ല.
അങ്ങനെ പ്രചരണ രംഗത്തുണ്ടാവോ?
അല്ല,
പ്രചരണ രംഗത്തുണ്ടാവോ?
ഉണ്ടാവും.
എന്ത് സംശയം? ഉറപ്പായിട്ടുണ്ടാവും അദ്ദേഹം ഉണ്ടാവും.
മനമടുപ്പുണ്ടാവില്ലേ ഇങ്ങനെ?
ഒരു മനമെടുപ്പ് അദ്ദേഹത്തിണ്ടാവില്ല, അദ്ദേഹത്തിണ്ടാവും അദ്ദേഹം.
അല്ല, വി.എം വിനുവിനെ കോൺഗ്രസ് അപമാനിച്ചു എന്നുള്ളതാണ് CPM പറയുന്നത്.
അയ്യോ, എന്നിട്ടാണല്ലോ CPMകാർ വോട്ട് തളിക്കാൻ വേണ്ടിയിട്ട് പോയത്. എന്തൊരു സ്നേഹ!
അല്ലല്ല,
അറ്റ്ലീസ്റ്റ് ആ സ്നേഹം കൊണ്ട് അവിടെ പോയായിരുന്നു അവർക്ക്.
ഒരാളുടെയും വോട്ട് നഷ്ടപ്പെടുത്താൻ പാടില്ല എന്ന് പറയുന്ന CPM ആണ് ഇയാളെ വോട്ട് ചേർക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
അല്ല, നിങ്ങൾ പാർട്ടിപരമായിട്ട് അത് വീഴ്ച വരുത്തി, അദ്ദേഹം വ്യക്തിപരമായി വീഴ്ച വരുത്തി, അതിൽ CPM പിന്നെ വിട്ടുവീഴ്ച ചെയ്യണമെന്ന് പറഞ്ഞാൽ
ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ചോദിക്കുന്നില്ല. ഞങ്ങളുടെ ചോദ്യം അതിനല്ല. എതിർ രാഷ്ട്രീയ പാർട്ടിയിലൊക്കെ ഞങ്ങളുടെ വീഴ്ചകളുടെ വിമർശനത്തിൽ CPM-നുണ്ട്. ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. പക്ഷെ ഒരു വ്യക്തിയുടെ വോട്ടവകാശം നിഷേധിക്കപ്പെട്ടപ്പോൾ ആയിക്കോട്ടെ sir, whoever may be it is, VM വിനുവിനെതിരെ വോട്ട് പിടിച്ച് ജയിച്ചോട്ടെ.
വ്യക്തിയല്ല, അദ്ദേഹം ഒരു സ്ഥാനാർത്ഥിയാണ്, അദ്ദേഹം എതിരാളിയാണ് അവരുടെ. അവർ മത്സരം ജയിക്കാനുള്ള മത്സരമല്ലേ.
ഞാൻ അതായത് ഒരു പാർട്ടിക്ക് ഓരോ പാർട്ടിക്കും ഒരു എത്തിക്സ് ഉണ്ട്. കോൺഗ്രസ് പാർട്ടി ഒരു സാഹചര്യത്തിലും ഒരാളുടെ വോട്ട് നിഷേധിക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥരും ശ്രമിക്കില്ല.
CPM എപ്പോഴും പറയുന്നത് അല്ലെങ്കിൽ എതിർക്കുമെന്നാണ് അപ്പോഴിപ്പോഴും പറയുന്നത്.
ഞങ്ങൾ ഇപ്പോഴും ചോദിക്കുന്നു, നിയമം എന്ന് പറയുന്നത്
അല്ല, പ്രവീൺ, അതില് നിയമപരമായി ഇപ്പൊ വോട്ട് ചേർക്കാൻ പ്രൊവിഷൻ തെരഞ്ഞെടുപ്പ് ചട്ടത്തിലില്ല.
ഇല്ല. അല്ല,
പിന്നെ നമ്മൾ അതിൽ വെറുതെ തർക്കിക്കണ്ടല്ലോ.
പക്ഷേ എന്താണെന്നറിയോ, ഞങ്ങൾ അപ്പോൾ ഞങ്ങൾ ചോദ്യം ചെയ്ത കാര്യങ്ങളിൽ ഇപ്പോൾ ഉറച്ചു നിൽക്കുകയാണ്. ഈ നാട്ടിൽ 18 വയസ്സ് വോട്ട് പൂർത്തിയാക്കിയ ഒരാൾക്ക് വോട്ടവകാശം ലഭിക്കണം, ഏത് സാഹചര്യത്തിലും കൊടുക്കണം എന്ന രാഷ്ട്രീയ നിലപാടിലാണ് ഞങ്ങൾ ഇപ്പോൾ ഉറച്ചു.